പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. നമ്മൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ എൻ്റെ ഒരു വീഡിയോ എൻ്റെ പേജിൽ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിഞ്ഞ ദിവസം കൂട്ടുകാരോട് ഫേസ്ബുക്കിലൂടെ പറഞ്ഞിരുന്നു, നാളെ മുതൽ വീഡിയോസുകൾ വന്ന് തുടങ്ങും, എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ വാട്സാപ്പുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള ഒരു ആപ്ലിക്കേഷനാണ് പരിചയപ്പെടുത്തുന്നത്. അതിനു മുന്നേ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു എറർ സംഭവ സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് ദയവ് ചെയ്ത് നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. നിങ്ങൾക്ക് ലിങ്ക് വർക്കാവുന്നില്ല എന്ന് പറയുന്ന കൂട്ടുകാർക്ക് ഞാൻ ആ ലിങ്കിൻ്റെ മറ്റൊരു ലിങ്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ഉള്ള ഉപയോഗം എന്തെന്ന് ആദ്യം പറയാം. നമ്മൾക്ക് ഒരു മെസ്സേജ് അഞ്ച് പേരിൽ കൂടുതൽ പേർക്ക് ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള എത്ര പേർക്ക് വേണമെങ്കിലും ഒരൊറ്റ മെസ്സേജ് ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ആ ഒരു അഞ്ച് എന്നുള്ള ഒരു ലിമിറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് മെസ്സേജ് ഫോർവേഡ് ചെയ്യാം. ഇത് വാട്സ്ടൂൾ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് മുന്നേ നമ്മൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി രണ്ട് ജി ബി വരെയുള്ള ഫിലിമുകൾ വരെ അപ്ലോഡ് ചെയ്ത് നമുക്ക് കൂട്ടുകാർക്ക് വാട്സാപ്പ് വഴി സെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റ് അപ്ഡേറ്റ് വന്നതാണ് ഈ ഒരു ഓപ്ഷൻ. നമുക്ക് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇപ്പം ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടേക്ക് മുകളിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം. ഞാൻ ഇംഗ്ലീഷ് തന്നെയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. ഇവിടെയായിട്ട് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് ഇതിനകത്തുണ്ട്. നമുക്ക് മറ്റുള്ളവരുടെ വാട്സാപ്പ് സ്റ്റാറ്റസുകൾ സേവ് ചെയ്തെടുക്കാം. അതേപോലെ ഡയറക്റ്റ് Chat ഉണ്ട്, നമുക്ക് ഡയറക്റ്റ് Chat യൂസ് ചെയ്യാം. അതായത് നമ്പർ സേവ് ചെയ്യാതെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷനുണ്ട്. അതേപോലെ വാട്സാപ്പ് പ്രൊഫൈൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. വാട്സാപ്പ് അപ്ഡേറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. ഫോർവേഡ് ആൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഞാൻ ജസ്റ്റ് അതാണ് ഇപ്പം ക്ലിക്ക് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇവിടെയായിട്ട് അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫോർവേഡ് ചെയ്യാം എന്നുള്ള ഒരു മെസ്സേജ് കാണുന്നുണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ്, എല്ലാ കൂട്ടുകാർക്കും കൂടി ഫോർവേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്താണോ അത് നിങ്ങൾക്ക് ഇവിടുന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും നെറ്റിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു മെസ്സേജ് വന്നത് കോപ്പി ചെയ്ത് ഷെയർ ചെയ്യാനാണെങ്കിൽ അത് ഇവിടേക്ക് പേസ്റ്റ് ചെയ്യാം. ഞാനിപ്പം ഹായ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് ഞാൻ അത് സെലക്ട് ചെയ്തു. ഇവിടേക്ക് സെലക്ട് കോണ്ടാക്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്ത് കഴിയുമ്പം നമ്മളുടെ വാട്സാപ്പിൻ്റെ കോണ്ടാക്റ്റിലുള്ള എല്ലാ കോണ്ടാക്റ്റുകളും ഇവിടേക്ക് ലോഡിംഗ് ആയിട്ട് വരും.
ഇവിടെ കാണാം എൻ്റെ വാട്സാപ്പിൻ്റെ കോൺടാക്റ്റ് ലിസ്റ്റുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ വാട്സാപ്പ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നമുക്ക് സെൻഡ് ചെയ്യാം. ഇപ്പം ഒരു അഞ്ച് എന്നുള്ള ഒരു ലിമിറ്റ് ഇല്ലാതെ തന്നെ നമുക്ക് എത്ര കോണ്ടാക്റ്റ് വേണമെങ്കിലും ഇവിടെ സെലക്ട് ചെയ്യാം. ഇവിടെ കാണാം നിങ്ങൾക്ക് അത്രയും കോണ്ടാക്റ്റുകൾ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. ശേഷം സെൻഡ് ചെയ്യാൻ ഈ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പേർക്കും ഈ മെസ്സേജ് സെൻഡ് ആവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒറ്റയടിക്ക് നമ്മുടെ കോണ്ടാക്റ്റിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഈ മെസ്സേജ് സെൻഡ് ആവും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരു ലിമിറ്റ് ഇല്ലാതെ നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും ഈ മെസ്സേജ് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഇത് ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റിൽ വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് അറിയാൻ വയ്യാത്ത കൂട്ടുകാരിലേക്ക് എത്തിച്ചു എന്നതേ ഉള്ളൂ. അപ്പം അറിയാവുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്കും കൂടി എത്തിക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ഫ്യൂച്ചറുകളുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓരോന്നും ചെക്ക് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സഹായി സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കഴി നേരത്തെ എനിക്ക് തന്നിരുന്ന ആ ഒരു സപ്പോർട്ട് തുടർന്നുള്ള വീഡിയോയ്ക്കും നൽകുക. ഓക്കെ, മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.